ജമ്മുകാശ്മീരിലെ സാംബ ജില്ലയിലെ അന്താരാഷ്ട്ര അതിർത്തിയിൽ 7 ഭീകരരെ വധിച്ചതായി BSF. ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം തകർക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടു. വ്യാഴാഴ്ച രാത്രിയാണ് നുഴഞ്ഞുകയറ്റ ശ്രമം തകർത്തതെന്നും BSF Jammu എക്സിലൂടെ അറിയിച്ചു. അതേസമയം ഇന്ത്യ പാക് സംഘർഷം തുടരുന്നതിന്റെ സാഹചര്യത്തിൽ ജമ്മുകാശ്മീരിൽ നിന്ന് 3 പ്രത്യേക ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ചു. നിലവിലെ സാഹചര്യം പരിഗണിച്ചാണ് പ്രത്യേക ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ചത്. ജമ്മു, ഉധംപൂർ എന്നിവിടങ്ങളിൽ നിന്ന് ഡൽഹിയിലേക്കാണ് പ്രത്യേക ട്രെയിൻ സർവീസ് നടത്തുന്നത്. ജമ്മു സർവകലാശാലയ്ക്ക് നേരെയും ഡ്രോൺ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് സർവകലാശാല അടച്ചു. പഞ്ചാബിലെ ഷോഹ്യാർപൂരിൽ ചൈനീസ് മിസൈലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തി. india തകർത്ത പാക് മിസൈലുകളെന്ന് നിഗമനമുണ്ട്. ഹോഷിയാർപൂരിലെ കുന്നിൻ പ്രദേശത്ത് നിന്ന് മിസൈൽ കണ്ടെത്തിയ വിവരം പ്രദേശവാസികളാണ് പോലീസിനെ അറിയിച്ചത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. ജമ്മു, പഞ്ചാബ് ഉൾപ്പെടെ വിവിധ മേഖലയിലേക്ക് മിസൈലുകൾ തൊടുത്ത് pakistan നടത്തിയ ആക്രമണ നീക്കത്തിന് കനത്ത തിരിച്ചടിയാണ് india നൽകിയത്. രാത്രി 8 മണിയോടെ ആരംഭിച്ച ഡ്രോൺ ആക്രമണം S-400 Kavach പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് അന്തരീക്ഷത്തിൽ വച്ചു തന്നെ india നിർവീര്യമാക്കി. india തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് മിസൈൽ പ്രതിരോധ സംവിധാനം പഞ്ചാബ്, ജമ്മുകാശ്മീർ അതിർത്തികളിൽ കൂടുതൽ സജ്ജമാക്കിയിട്ടുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സംയുക്ത സേനാ തലവന്മാരുമായി കൂടിക്കാഴ്ച നടത്തി. അമിത്ഷാ വിളിച്ച ഉന്നതതല യോഗത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പങ്കെടുത്തു. അതേസമയം പ്രകോപനം തുടർന്നാൽ പാക്കിസ്ഥാന് ഇരട്ടി പ്രഹരം നൽകാൻ india തീരുമാനിച്ചു. സംയുക്ത സൈനിക മേധാവിയും സേനാ മേധാവിമാരുമായി പ്രതിരോധ മന്ത്രി നടത്തിയ ചർച്ചയിൽ ആക്രമണം കടുപ്പിക്കാൻ തീരുമാനിച്ചു. യോഗ തീരുമാനം പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രിയെ ധരിപ്പിക്കും. യുദ്ധസമാന സാഹചര്യം ഔദ്യോഗിക യുദ്ധ പ്രഖ്യാപനത്തിലേക്ക് നീങ്ങുമോ എന്നതിലാണ് ആകാംക്ഷ. ഇന്ത്യയുടെ തുടർ നീക്കങ്ങളിലടക്കം നിർണായകമാകുന്ന ഉന്നതതല യോഗമാണ് ദില്ലിയിൽ പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നത്. നിലവിലെ സുരക്ഷാ സാഹചര്യമടക്കം യോഗത്തിൽ ചർച്ചയായി. സൈനിക മേധാവിമാരും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അടക്കമുള്ളവർ യോഗത്തിനിടെ ചിരിക്കുന്ന ചിത്രമാണ് കേന്ദ്രം പുറത്തുവിട്ടത്. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ, കരസേനാ മേധാവി general Upendra Dwivedi, air chief marshal AP Singh, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും വിമാനത്താവളങ്ങളെയും ഉൾപ്പെടെ ലക്ഷ്യമിട്ട് pakistan നടത്തിയ മിസൈൽ ആക്രമണത്തിന് കനത്ത മറുപടിയാണ് ഇന്നലെ india നൽകിയത്. പാക്കിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലേക്ക് മിസൈൽ അയച്ച india ഇസ്ലാമിക് ഭരണകൂടത്തിന് ശക്തമായ ഒരു താക്കീത് കൂടിയാണ് ഇന്നലെ നൽകി മുന്നേറിയത്. പാക് ഭീകര താവളങ്ങളെ ഇല്ലാതാക്കിയ സിന്ദൂർ ഓപ്പറേഷന്റെ തുടർച്ചയായിട്ടായിരുന്നു ഇന്ത്യയുടെ ഈ ഒരു പ്രഹരവും. പാക് ഭീകര കേന്ദ്രങ്ങളെ തകർത്ത ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഭാഗവും ഉടൻ തന്നെ ഉണ്ടായിരിക്കും. എന്തായാലും കനത്ത തിരിച്ചടി തന്നെയാണ് india ഓരോ ദിവസവും നൽകിക്കൊണ്ടിരിക്കുന്നത്. pakistan ഇലെ സൈനിക കേന്ദ്രങ്ങളെയും വിമാനത്താവളങ്ങളെയും ലക്ഷ്യമാക്കി ഇന്ത്യയും ഇനി പോരിനിറങ്ങും. എന്തായാലും അതുപോലെ തന്നെയാണ് pakistan ഇങ്ങോട്ടേക്കും ചെയ്തത്. S-400 എന്ന ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ മികവാണ് നമ്മുടെ രാജ്യത്തിന് തുണയായി മാറുന്നത്.